ഗായ്സ്, നമ്മളിപ്പം ചിറയിലേക്ക് പോവാണ്. നമ്മൾ അതിന്റെ വഴി എത്തിയിട്ടുണ്ട്. ഇനി താഴോട്ട് പോകുന്നതാണ് ഗൈസ് ചിറ. ആന്റിയും കുട്ടപ്പായുടെ ചേച്ചിയും ആ ചേട്ടനും അമ്മയും ചേച്ചിയൊക്കെ വരുന്നുണ്ട്.
ഒരു വട്ടം കൂടെ എടു, ശരിയായില്ല.
ഗായ്സ്, നമ്മൾ അവിടെ എത്താറായിട്ടുണ്ട്. ഒരു ഒരു അമ്പത് മീറ്ററും കൂടെ പോയാൽ എത്തുന്നതാണ് ഗായ്സ്. ഗായ്സ്, ഈ ചെടിയുടെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ഇതിന്റെ പേര് ഞാനങ്ങ് മറന്നുപോയി ഗായ്സ്. ഗായ്സ്, ഞങ്ങൾ ഇവിടെ വന്നപ്പം ശുദ്ധവെള്ള അല്ല ഈ വെള്ളം ഈ വെള്ളം ഇങ്ങനെ ശുദ്ധവെള്ളമാക്കുന്നതായിട്ട് കണ്ടു ഗായ്സ്.
ഒരു കമ്പനി
ഗായ്സ്, ഇതാണ് ശുദ്ധവെള്ള സംഭരണി. ഗായ്സ്, അങ്ങനെ നമ്മൾ ചിറ എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോകുന്ന വീഡിയോ കാണിക്കാം.
അതുപോലെ ആന്റി
എന്ന് പറയുന്ന ഒരു അന്ത്യാപീസാണ്.
വീഡിയോ
നമുക്കിതിൻ്റെ അകത്തോട്ട് കയറാൻ ഒക്കില്ല ഗൈസ്, ഇത് പൂട്ടിയിട്ടേക്കാണ്. ഗായ്സ്, നമ്മളിപ്പം ഇവിടെ എത്തിയിട്ടുണ്ട് ഗായ്സ്. ചിറയാണ് ഗായ്സ്. കുഞ്ഞു കുഞ്ഞു മീനൊക്കെ ഇങ്ങനെ ഓടി കളിക്കുന്നു ഗായ്സ്. നമ്മൾ ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കട്ടെ ഗായ്സ്.
പേപ്പർ വലിച്ചിട്ട് വലിച്ചു വിട്ടാൽ
ഗായ്സ്, നമ്മളങ്ങനെ ചിറയിൽ എത്തിയിട്ടുണ്ട് ഗായ്സ്. നമ്മൾ നമ്മളിങ്ങനെ ചുറ്റുപാടിങ്ങനെ നടക്കുവാണ് ഗായ്സ്. അവിടെ ഒരുപാട് താറാക്കൾ ഇങ്ങനെ കുളിക്കുന്നു അങ്ങ്
ഏതോ വീട്ടുകാരുടേതാണ്.
ഗായ്സ്. നമ്മളങ്ങനെ ചിറയുടെ സൈഡിൽ കൂടെയുള്ള ആ ചെറിയ പാലത്തിൽ കൂടി ഇങ്ങനെ നടക്കുവാണ്. ഇണ്ണം വൈബാണ്. വന്നാ നിങ്ങളിതിലെ പോവാൻ തോന്നില്ല, അമ്മാതിരി വൈബാണ്. നോക്കി വരണേ
ഞങ്ങളെല്ലാം പോകുമ്പോ നീ പുറകിൽ നിന്ന് എടുത്തോണ്ട് വാടാ.
ഗായ്സ്. കുട്ടപ്പായുടെ അമ്മയും ചേട്ടാനും ചേച്ചിയൊക്കെ വരുവാണ് ഗായ്സ്. നമ്മളങ്ങനെ കുട്ടപ്പായി ഉണ്ടോ, കുട്ടപ്പായുടെ ചേച്ചിയുടെ കയ്യിലിരിക്കുന്ന കിണ്ണ സ്പോട്ടാണ് ഗായ്സ്. എല്ലാവരും വരണം, എല്ലാവരും വന്ന് ലൊക്കേഷൻ ചോദിച്ചാൽ കമൻറ്റ് ചെയ്യണം. ഇരിക്കുന്ന കണ്ടോ ഗായ്സ്, കുട്ടപ്പായി ഇങ്ങനെ ഒതുങ്ങിക്കൂടി ഗായ്സ്. കണ്ട കിണ്ണൻ വൈബാണ് ഗായ്സ്. പരുന്തൊക്കെ ഉണ്ട് ഗായ്സ്, കിണ്ണനാണ് കണ്ടോ ഗായ്സ്.
അങ്ങോട്ട് ഇറങ്ങിയിട്ട്
ഇതാണ് ഇത് ഗായ്സ്, ഇത് പെരുമ്പഴയിലെ ഹിഡൻ സ്പോട്ട്. അങ്ങനെ നമ്മൾ കായൽ തീരത്തെത്തിയിട്ടുണ്ട്. സോറി, ചിറ ചിറയുടെ തീരത്തെത്തിയിട്ടുണ്ട് ഗൈസ്. പോലെ കിണ്ണൻ ഒഴുക്കാണ് ഗൈസ്. നിങ്ങളൊന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം ഗൈസ്. ഞങ്ങൾ പറഞ്ഞ നിങ്ങൾക്ക് അത്ര എക്സ്പീരിയൻസ്ഡ് ആയി തോന്നില്ല, പക്ഷെ നിങ്ങൾ വന്നാൽ കിണ്ണൻ എക്സ്പീരിയൻസ് ആ ഗൈസ്. നിങ്ങൾ വരണം.
ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഗൈസ് ഇങ്ങോട്ട് വരുന്നത്.
Guys, that is Perumpuzha hidden spot.
വരുമ്പോഴേ
Guys, നിങ്ങളൊന്ന് വന്നിട്ടില്ല ഗൈസ്. ഗൈസ്
തണുപ്പുണ്ടോ?
ഒരുപാട് അങ്ങോട്ട് പോവല്ലേ
ഓ, എനിക്ക് പേടിയാ, എനിക്ക് വായോ.
തീർച്ചയായും ഫോട്ടോ
മോനെ ഉറങ്ങി, കുഞ്ഞിനെ ചമരിപ്പിക്കാനേ.
ഗൈസ്, നിങ്ങളൊന്ന് വന്ന് എക്സ്പീരിയൻസ്.
ഗൈസ്, ഇതാണ് നമ്മുടെ ചിറ കേട്ടോ. നല്ല ആഴമുള്ള ചിറയാണ് കേട്ടോ ഇത്.
ഇറങ്ങാനുണ്ടായിരുന്നില്ല.
മേളിലോട്ടൊക്കെ ഈ വഴിയാണ് കേട്ടോ നമ്മൾ വരുന്നത് കേട്ടോ. നല്ല നല്ല ഭയങ്കര കാടൊക്കെയാണ് ഇവിടെ മൊത്തം.
ഞാൻ ഇത്രയും വിചാരിച്ചില്ല ഇവിടെ.
ഇവിടെ പരുന്തുകൾ പരുന്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല എന്താ നല്ല രസമാണ് ഇവിടെ. എല്ലാവരും വന്ന് നോക്കുക, നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല വ്യൂസാണ് ഇവിടെ. നമ്മുടെ കുട്ടപ്പായി താണ്ടെ വെള്ളത്തിലൊക്കെ നിൽക്കുകയാണ്
കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ പാമ്പറത്തെ അവള് ഇരിക്കുമെന്ന് പറഞ്ഞില്ലേ?
കണ്ടോ.
ഇല്ല,
ആണ്ട് ഇവിടെ എല്ലാവരും ഇറങ്ങി നിൽപ്പുണ്ട്.
ഇല്ല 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 ഇല്ല.
നല്ല എന്താ പറയുക ഭയങ്കര നല്ല രസമാണ് ഇവിടെ. എല്ലാവരും വന്ന് നോക്കുക കേട്ടോ. മാക്സിമം പറ്റുന്നവരെല്ലാം വന്ന് നോക്കുക.
വെച്ച് എടാ, കുഞ്ഞിനെ പിടിയടാ, ഫോട്ടോ എടുക്കാനേ.
കണ്ടോ, നല്ല രസമുണ്ടോ. പരുന്തുകളൊക്കെ കണ്ടോ, എല്ലാം ഇവിടെ കംപ്ലീറ്റ് പരുന്തായിട്ടുണ്ട് ഇപ്പം.
കുഞ്ഞിനെ പിടിച്ചോണ്ട് നിക്ക് നീ ഇങ്ങതാ.
ഫുള്ള് പരുന്തുകളെല്ലാം കൂടി ഇങ്ങനെ പരന്ന് ഇങ്ങനെ പറന്ന് നടക്കുകയാണ്.
നീ അങ്ങോട്ട് നിക്ക്.
നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. പക്ഷേ ഇത് തോനെ നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ ഒക്കത്തില്ല. കാര്യം അങ്ങോട്ടൊക്കെ നല്ല ആഴമുള്ളതാണ് കേട്ടോ.
അയ്യോ, അങ്ങ് നീ നീ അങ്ങേറ്റത്ത് നിക്കണം, ഇങ്ങോട്ട് വേണം കുഞ്ഞു നിൽക്കാനേ.
നല്ല ദൂരത്ത് ഭയങ്കര ആഴമുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് അവിടെ നമ്മുടെ കുട്ടപ്പായി അവിടെ നടക്കുവാണ്.
ഇത്തിരി ഇങ്ങോട്ട്
ഞാൻ ഉണ്ടല്ലോ.
ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഒക്കത്തില്ല, പോയി കഴിഞ്ഞാ പോയില്ലേ.
വെള്ളം ഇങ്ങട് ചടപ്പിങ്ങട്.
ഗായ്സ്, നമ്മുടെ കുട്ടപ്പായി ഇതാ വെള്ളത്തിൽ ഇരുന്ന് കളിക്കുവാണ് കേട്ടോ.
സോഡയ്ക്ക് ഇഷ്ടപ്പെട്ടു.
അവിടെ ആ പാമ്പറിനകത്ത് നനച്ച്.
അടുത്തുണ്ടല്ലേ?
അയ്യോ മറ്റേ അടുത്തുണ്ടാ.
ആ, ഇവിടെ നിൽക്കട്ടെ, ഞാൻ ഒരു മീനെ പിടിക്കട്ടെ, സോഡയെ കാണിക്കാം.
താണ്ട പോന്നറാ, ദാ പോന്നറാ.
അയ്യോ, കുഞ്ഞു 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 കുഞ്ഞു
ഗായ്സ്, മീനൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ അങ്ങോട്ടൊന്നും പോകത്തില്ല.
വേണ്ട എന്റെ പൊന്നു മോനെ,
ദാ മീനൊക്കെ ഉണ്ട്, നല്ല മീനും
അക്കുട
അതെ അതെ
കാര്യങ്ങളും
ഇവിടെ നിക്ക്,
മോനെ, കുഞ്ഞിന്റെ അടുത്ത് എനിക്ക് നോക്കളാ.
മീനൊക്കെ ഉണ്ട് കേട്ടോ.
അയ്യോ ഇവിടെ എന്തോ എന്റെ പേടിക്കാൻ.
നല്ല കൊച്ചു കൊച്ചു
ഇവിടെ നിക്കടാ.
പേടിക്കാനല്ല, അങ്ങോട്ട് പോകും.
മീൻ.
അയ്യോ ഈ കൊച്ചിനെ അടുത്ത വീഡിയോ എടുക്കല്ലേ അവരെ.
നല്ല എന്താ പറയുക, മീൻ മീനും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ.
എടി ഇവള് പോകുന്ന വീഡിയോ ഒക്കെ എടുക്കുമ്പോളാ
അതാ മീൻ പോകുന്നുണ്ടോ? പക്ഷേ ഇത് മൊത്തം മീനാണ് കേട്ടോ. കൊച്ചു കൊച്ചു മീനുകളാണ് ഇത് മൊത്തം.
പോന്ന് കൊച്ചു കള്ളി ഇവിടെ പൊതടി.
റിച്ച് താണ്ടേ മീൻ.
ആ മ- ആ മതി, വാ പോയേക്കാം. വാ, ഞങ്ങള് പോവാ.
പിടിച്ചോ, പിടി കുറച്ച്.
Kuttappayi വാടി.
വാ, വാ, വാ. വാ, മതി മതി മതി, നമുക്ക് പിന്നെ വരാം, നമുക്ക് പിന്നെ വരാം, നമുക്ക് പിന്നെ വരാം.
ഇപ്പൊ വരും, നോക്കിയിരുന്നോ.
കുറച്ച് പിടിച്ചോ.
ഡി വാ വാവേ, ഇവളെ എടുക്കുന്ന ഇവള് കരയുന്ന ഇത് വീഡിയോ വീഡിയോ എടുത്ത് കരയുന്ന വെറുതെ പോക്കട.
ഗൈസ്, വെള്ളത്തിൽ ഇറങ്ങിയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് കുട്ടപ്പായി വരുന്നില്ല കേട്ടോ. അതിന്റെ ബഹളമാണ് ഇവിടെ.
എടുത്തെറിയോ?
എടി എടി എടി, എടി.
സോഡ ഇവിടെ അല്ല.
മൊത്തത്തിൽ കുളിച്ച് വാരിയൊക്കെയാണ്.
സോഡയ്ക്ക് ഇഷ്ടപ്പെടുന്നു തോന്നുന്നു.
വീഡിയോ എടുക്കാന്നോ? ആ എടുത്ത് പോക്കോ, എടുത്ത് പോക്കോ. അവളെ വഴക്കുണ്ടാക്കണ്ട, എടുത്ത് പോക്കോ.
കല്ലോക്കി
ഉം, ഉം.
അയ്യോ, അത് കുളമാണോടാ?
നോക്ക് ഇത്.
ഇവിടെ നോക്കാൻ വെള്ളം നിറഞ്ഞിരിക്കുന്നതായിരിക്കും.
അവിടെ അവിടെ കൈയൊക്കെ അവിടെ കഴുകി തിരിഞ്ഞെടുക്കും മോനെ.
കേട്ടു വന്നോ ഗൈസ്? ദാ പോന്നു കണ്ടോ, മീനുകൾ ഇതാ ഇവിടെ ഉണ്ട്. ഇതാ കണ്ടോ മീൻ പോന്ന കണ്ടോ?
ആ ആ പൊക്കി എടുത്തോ മോനെ, എടുത്താ.
നല്ല ശരിക്കും മീനും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പക്ഷെ മൊത്തം നല്ല എന്താ കൊച്ചു കൊച്ചു മീനുകളാ.
ആ അവൻ്റെ മുഖത്തും ഒന്ന് കഴുകിക്കോ.
മുഖം കഴുകണം.
പിടി, അതിന് പിടി.
എനിക്ക് പേടിയാ ആന്റി.
അയ്യോ, പേട് വിട് വിട്, ഇനി പിടി.
ഗൈസ്, കുട്ടപ്പായി കളിച്ച് കളിച്ച് അങ്ങ് ഭയങ്കര ദൂരത്തോട്ട് പോകുന്നുണ്ട്.
ആ പൊക്ക് മോനെ അങ്ങ്.
പക്ഷെ അവിടെ മൊത്തം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഴമാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അധികം ദൂരോട്ടൊന്നും പോകാൻ കഴിയില്ല. അതാണ്ട് ഇവിടെ നല്ല ശരിക്കും മീനും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ദാ ഈ സൈഡിൽ പോകുന്ന നോക്ക്, മീൻ പോകുന്ന നോക്കിക്കേ ഗൈസ് നിങ്ങൾ. ദാ മീൻ പോകുന്ന കണ്ടോ? ഇവനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ.
ഓ അയ്യോ അയ്യോ അയ്യോ.
ഒന്നും കൂടി
വേണ്ട വേണ്ട, മതി.
ആ അത് മൊത്തവും ട്രീസും കാര്യങ്ങളൊക്കെ ആട്ടോ. മൊത്തവും അവിടെ മൊത്തം ഭയങ്കര കാടാണ്, മൊത്തം മരങ്ങളാണ് ആ സൈഡ് മൊത്തവും കാണുന്ന കേട്ടോ. ഇതോ ആ സൈഡ് കാണുന്ന മൊത്തവും മരങ്ങളാണ്.
കൊച്ചിന്റെ ഡയപ്പറിങ് കൊണ്ടുവാ.
ആ സൈഡ് മൊത്തവും മരങ്ങളാണേ.
ആ പോയിട്ട് നമുക്ക് പിന്നെ വരാം, നമുക്ക് പിന്നെ ഒരിക്കൽ വരാം.
ദാണ്ടെ മീൻ ദാ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ.
വേണ്ട വേണ്ട, ഒറ്റ പ്രാവശ്യം എടുക്കണ്ട.
ലിന ഇത് നോക്കടി, കല്ല് പോവാ.
ഇതെടുക്കല്ല മോനെ, ഇത് എടുക്കണ്ട, എടുക്കണ്ട.
ഏതോ നാളിൽ പണ്ട് ഇഷ്ടം
ആ പോട്ട് പോട്ട്. അയ്യോ അയ്യോ അയ്യോ. പിന്നെ കൊണ്ടുവരണോ? പിന്നെ കൊണ്ടുവരണോ വാവേനെ?
നമ്മള് പോവാ, ടാറ്റാ പോവാ.
ടാറ്റ പോവാ. നോക്കുന്നുണ്ട്.
ഇതാ പിന്നെയും ഗൈസ് മീനുകളൊക്കെ ഓടി പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ. മാക്സിമം മാക്സിമം എല്ലാവരും ട്രൈ ചെയ്യുക ഇവിടെ വരാൻ. കാര്യം അത്രയ്ക്കും
എക്സ്പീരിയൻസ് പൊളിയാണ് ഗേസ്, എക്സ്പീരിയൻസ് നല്ല പൊളിയാണ്.
നല്ല നല്ല എന്താ പറയുക, നല്ല രസമാണ്. പക്ഷെ വൈകിട്ട്, പക്ഷെ വെയിലൊക്കെ താഴ്ന്നു വരുന്ന സമയത്ത് വരണം, നല്ല രസമാണ് കേട്ടോ. അപ്പം എല്ലാവരും വരിക കേട്ടോ.
അന്നേരം ഗേസ് ഇവിടുത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.